നമസ്കാരം കൂട്ടുകാരെ, P S C exam ഗൈഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിപ്പോൾ നോക്കാൻ പോകുന്ന ടോപ്പിക് ഉപഭോക്തൃ സംരക്ഷണ നിയമം ടു തൗസൻഡ് നയൻറ്റീൻ ആണ്, കൺസ്യൂമർ പ്രൊട്ടക്ഷൻ ആക്ട്. ഓക്കെ, നമ്മുടെ എസ് സി ആർ ടിയിൽ ഒരു ചാപ്റ്റർ ഉണ്ട്, നമ്മുടെ സിലബസിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതിൽ വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങൾ മാത്രമേ ഞാൻ പറഞ്ഞു പോകുന്നുള്ളൂ, ഒത്തിരി ഡീറ്റെയിൽഡ് ആയിട്ട് പോകുന്നില്ല. നമുക്ക് അത്യാവശ്യം വേണ്ട ഇമ്പോർട്ടൻ്റ് ആണെന്ന് തോന്നുന്ന കാര്യങ്ങളാണ് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. ഓക്കെ, എന്താണ് ഉപഭോക്തൃ സംരക്ഷണം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഉപഭോക്താക്കളുടെ സംരക്ഷണം അല്ലെ, ഉപഭോക്താക്കളുടെ സംരക്ഷണമാണ്. ആരാണ് ഉപഭോക്താക്കൾ? അതായത് മനുഷ്യൻ്റെ ആവശ്യങ്ങൾ തൃപ്തിപ്പെടുത്തുന്നതിനായിട്ട് സാധനങ്ങളും സേവനങ്ങളും ഉപയോഗപ്പെടുത്തുന്നതിനാണ് ഉപഭോഗം എന്ന് പറയുന്നത്. എന്താണ് ഉപഭോഗം എന്ന് ചോദിച്ചാൽ നമുക്ക് നമ്മുടെ ആവശ്യങ്ങൾ നിറവേറ്റണം അല്ലേ, നമുക്ക് വേണ്ട നമ്മുടെ ആവശ്യങ്ങളൊക്കെ നിറവേറ്റി തരുന്ന നമ്മുടെ ആവശ്യങ്ങൾ നമ്മളെ തൃപ്തിപ്പെടുത്തുന്നതിന് വേണ്ടിയിട്ട് നമ്മൾ എന്ത് ചെയ്യും? സാധനങ്ങൾ വാങ്ങും, നമ്മൾ ഓരോ സർവീസസ് അവെയിൽ ചെയ്യും. അപ്പോൾ മനുഷ്യൻ്റെ ആവശ്യങ്ങൾ തൃപ്തിപ്പെടുത്തുന്നതിനായിട്ട് സാധനങ്ങളും സേവനങ്ങളും ഉപയോഗപ്പെടുത്തുന്നതിനെയാണ് എന്ത് പറയുക, ഉപഭോഗം എന്ന് പറയുന്നത്. അപ്പോൾ നമ്മളെല്ലാവരും അങ്ങനെയല്ലേ, നമ്മൾക്ക് വേണ്ട കാര്യങ്ങൾ നിറവേറ്റാൻ വേണ്ടി നമ്മൾ എന്ത് ചെയ്യും, ഷോപ്സിൽ പോയിട്ട് ഓരോ ഗുഡ്സ് പർച്ചേസ് ചെയ്യും. അല്ലെങ്കിൽ നമുക്കിപ്പോൾ നല്ല എഡ്യൂക്കേഷൻ വേണമെങ്കിൽ നമ്മൾ എന്ത് ചെയ്യും, എഡ്യൂക്കേഷൻ സർവീസ് സ്കൂളുകളിൽ നിന്ന് അവെയിൽ ചെയ്യും. നമുക്ക് ബാങ്കിങ്ങിൻ്റെ ഒരു സപ്പോർട്ട് വേണമെങ്കിൽ നമ്മൾ ബാങ്ക്സുമായിട്ട് പോയി കോൺടാക്ട് ചെയ്ത് അവരുടെ സർവീസ് അവെയിൽ ചെയ്യും. ഹോസ്പിറ്റലിൽ പോയിട്ട് നമുക്ക് ഹെൽത്ത് റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങൾക്ക് നമ്മൾ ഹോസ്പിറ്റലിൻ്റെ സർവീസ് അവെയിൽ ചെയ്യും അല്ലേ. നമുക്ക് വേണ്ട കാര്യങ്ങളെല്ലാം പർച്ചേസ് ചെയ്ത് നമ്മൾ ഷോപ്പിൽ പോകും. അപ്പോൾ മനുഷ്യൻ്റെ ആവശ്യങ്ങൾ തൃപ്തിപ്പെടുത്തുന്നതിനായിട്ട് സാധനങ്ങളും സേവനങ്ങളും ഇങ്ങനെ ഉപ ഉപയോഗിക്കുന്നതിനെയാണ് എന്ത് പറയുക, ഉപഭോഗം എന്ന് പറയുന്നത്. ക്ലിയർ ആണല്ലോ? ഉപഭോഗം എന്താ നിങ്ങൾക്ക് ക്ലിയർ ആണല്ലോ? ഇനി ആരാണ് ഉപഭോക്താവ് എന്ന് ചോദിച്ചാൽ നമ്മൾ നമ്മൾ വാങ്ങുന്നവരാണ് ഉപഭോക്താവ് അല്ലേ. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യും, കടയിൽ പോയിട്ട് ക്യാഷ് കൊടുത്ത് അല്ലെങ്കിൽ കാശ് തരാമെന്ന് പറഞ്ഞ് നമ്മൾ വാങ്ങും. ഓക്കെ, അപ്പോൾ എന്താണ് ഉപഭോക്താവ് അല്ലെങ്കിൽ ആരാണ് ഉപഭോക്താവ് എന്ന് ചോദിച്ചാൽ വില കൊടുത്തോ വില കൊടുക്കാമെന്ന കരാറിലോ ഏതെങ്കിലും സാധനമോ സേവനമോ വാങ്ങി ഉപയോഗിക്കുന്ന ആളാണ് ഉപഭോക്താവ്. ഓക്കെ, അപ്പോൾ ഉപഭോക്താവ് ആരാണെന്നും എന്താണ് ഉപഭോഗമെന്നും മനസ്സിലായല്ലോ. ഒരു ഉപഭോക്താവിൻ്റെ സംതൃപ്തിയെ പറ്റിയിട്ട് നമ്മുടെ മഹാത്മാഗാന്ധി പറയുന്നുണ്ട്. ഒരു കോട്ട് നമ്മുടെ എസ് സി ആർ ടിയിൽ കൊടുത്തിട്ടുണ്ട്, ഞാനൊന്ന് റീഡ് ചെയ്യാം. നമ്മുടെ പരിസരം സന്ദർശിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ആൾ ഉപഭോക്താവാണ്. അദ്ദേഹം നമ്മെ ആശ്രയിക്കുകയല്ല, നാം അദ്ദേഹത്തെ ആശ്രയിക്കുകയാണ്. അദ്ദേഹം നമ്മുടെ ജോലിക്ക് തടസ്സമല്ല, അതിൻ്റെ ലക്ഷ്യമാണ്. അദ്ദേഹം നമ്മുടെ ഇടപാടിൽ ഒരു അന്യനല്ല, അദ്ദേഹം അതിൻ്റെ ഭാഗമാണ്. അദ്ദേഹത്തിന് സേവനം നൽകുന്നത് വഴി നമ്മൾ ഔദാര്യം കൊടുക്കുകയല്ല ചെയ്യുന്നത്, സേവിക്കാനുള്ള അവസരം ഒരുക്കി തരുന്നത് വഴി അദ്ദേഹം നമുക്കൊരു ഔദാര്യം ചെയ്തു തരികയാണ്. അപ്പം എന്താ പറയുന്നത്, ഉപഭ ഒരു ഉപഭോക്താവിനെ തൃപ്തിപ്പെടുത്തുക എന്നുള്ളത് അവരുടെ റെസ്പോൺസിബിലിറ്റിയാണ് അല്ലേ. നമുക്ക് ആ ഒരു പ്രൊഡക്ട്സ് അല്ലെങ്കിൽ സർവീസ് തരുന്നവരുടെ റെസ്പോൺസിബിലിറ്റി ആണെന്നാണ് ഗാന്ധിജി പറയുന്നത്. അതായത് അവരുടെ നമ്മളവിടെ ചെല്ലുമ്പോൾ അവർ നമുക്ക് തരുന്ന ഒരു സേവനമല്ല, അത് ഫ്രീ സർവീസ് അല്ല, അവർ നമ്മളവിടെ ചെല്ലുന്നത് കൊണ്ടാണ് അവർക്ക് അല്ലേ അവർക്ക് ലീവ് ചെയ്യാനായിട്ട് പറ്റുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മുടെ പരിസരം സന്ദർശിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ആളാരാണ്? ഉപഭോക്താവാണ്. അദ്ദേഹം നമ്മെയല്ല ആശ്രയിക്കുന്നത്, നമ്മൾ ഷോപ്പിൽ അവരെ ഡിപ്പെൻഡ് ചെയ്യല്ല, അവർ ശരിക്കും നമ്മളെയാണ് ഡിപ്പെൻഡ് ചെയ്യണത് അല്ലേ. അവർക്ക് കച്ചവടം വേണ്ടത് ആവശ്യമാണ്. അപ്പോൾ അവരുടെ ജോലിക്ക് നമ്മൾ തടസ്സമല്ല, അവരുടെ ജോലിയുടെ ലക്ഷ്യം എന്ന് പറഞ്ഞാൽ നമ്മളവിടെ എത്തിക്കുക എന്നുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് അവർക്ക് നല്ല സേവനം നൽകുന്ന വഴി നമ്മൾ അവരൊരു ഔദാര്യമല്ല നമുക്ക് ചെയ്തു തരുന്നത്, പകരം എന്താണ്, നമ്മളെ സേവിക്കാനുള്ള അല്ലെങ്കിൽ നമ്മളെ സേവിക്കാനുള്ള അവസരം നമ്മൾ അവർക്ക് ഒരുക്കി കൊടുക്കുകയാണ്. അപ്പോൾ അതുവഴി നമ്മളാണ് ശരിക്കും അവർക്കൊരു ഔദാര്യം ചെയ്യുന്ന രീതിയിലാണ് ഗാന്ധിജി പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ എത്രമാത്രം ഇമ്പോർട്ടൻസ് ഒരു ഉപഭോക്താവിനുണ്ട് എന്നുള്ളതാണ് നമുക്കിവിടുന്ന് മനസ്സിലാവുക. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറിലാണ് ആദ്യം ഒരു ഉപഭോക്തൃ സംരക്ഷണ നിയമം വന്നത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറിൽ ഈ സംരക്ഷണത്തിൻ്റെ ഫലമായിട്ടാണ് പ്രത്യേക നീതിന്യായ സംവിധാനമൊക്കെ ഈ ഉപഭോക്താക്കളുടെ താല്പര്യം സംരക്ഷിക്കാൻ വേണ്ടിയിട്ട് വന്നത്. അപ്പോൾ ഈ ഒരു നിയമത്തിൽ പറയുന്നത് വെച്ചാൽ ഉപഭോക്താവിനെ കുറച്ച് അവകാശങ്ങളൊക്കെ പറയുകയാണ് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറിൽ ഉപഭോക്തൃ സംരക്ഷണ നിയമത്തിൽ. ആ അവകാശങ്ങളെന്ന് പറഞ്ഞാൽ ജീവനും സ്വത്തിനും ഹാനികരമാകുന്ന സാധനങ്ങൾ വിപണനം ചെയ്യുന്നതിൽ ചെയ്യുന്നതിന് ചെയ്യുന്നതിൽ നിന്ന് സംരക്ഷണം, അതായത് നമ്മുടെ ജീവനും അല്ലെങ്കിൽ നമ്മുടെ സ്വത്തിനും ഹാനികരമാകുന്ന വിപണനം, അങ്ങനെയുള്ള ഒരു കച്ചവടം ചെയ്യുന്നതിൽ നിന്നും സംരക്ഷണം, നമുക്ക് സംരക്ഷണം വേണം, അത് ലഭിക്കാനുള്ളൊരു അവകാശം Consumer Protection Act nineteen eighty six പറയുന്നുണ്ട്. അതുപോലെ ഓരോ സാധനങ്ങളും നമ്മൾ പർച്ചേസ് ചെയ്യുന്ന സാധനങ്ങളുടെയും നമ്മൾ അവൈൽ ചെയ്യുന്ന സേവനങ്ങളുടെയും ഗുണമേന്മ സംബന്ധിച്ച് വിവരങ്ങൾ ലഭിക്കാനുള്ള അവകാശം നമുക്കുണ്ട്. ന്യായവിലയ്ക്ക് സാധനവും സേവനവും ലഭിക്കാനുള്ള അവകാശമുണ്ട്. അധികാരികളുടെ മുമ്പിൽ തർക്കങ്ങൾക്ക് പരിഹാരം തേടാനുള്ള അവകാശമുണ്ട്. അപ്പോൾ നയൻറ്റീൻ എയ്റ്റി സിക്സിലെ ഉപഭോക്തൃ സംരക്ഷണ നിയമം നമ്മൾക്ക് ഉപഭോക്താക്കൾക്ക് ചില അവകാശങ്ങൾ തരികയാണ്. എന്തവകാശങ്ങളൊക്കെ തരുന്നതെന്ന് ചോദിച്ചാൽ നമ്മുടെ ജീവനും സ്വത്തിനും ഹാനികരമായ രീതിയിൽ ഏതെങ്കിലും ഒരു സാധനങ്ങൾ വിപണനം ചെയ്യുന്നതിൽ നിന്ന് നമുക്ക് സംരക്ഷണം വേണം. അതുപോലെ നമ്മൾ വാങ്ങുന്ന ഓരോ സാധനങ്ങളുടെയും ഗുണമേന്മ നമ്മളൊക്കെ അറിയണ്ടേ? അപ്പോൾ ഗുണമേന്മ സംബന്ധിച്ച വിവരങ്ങൾ ലഭിക്കാൻ നമുക്ക് അവകാശമുണ്ട്. പിന്നെ സാധനങ്ങളുടെ സാധനങ്ങളും സേവനങ്ങളും നമുക്ക് ന്യായവിലയ്ക്ക് ലഭിക്കണം, അതിനുള്ള അവകാശമുണ്ട്. അധികാരികളുടെ മുമ്പിൽ തർക്കങ്ങൾക്ക് പരിഹാരം നേടാനുള്ള അല്ലെ പരിഹാരം തേടാനുള്ള അവകാശം കൂടെ ഈ നയൻറ്റീൻ എയ്റ്റി സിക്സിലെ ആക്ടിൽ പറയുന്നുണ്ട്. ഓക്കെ, പിന്നെ അങ്ങനെ ഈ ഒരു ആക്ടിന് ശേഷം നയൻറ്റീൻ എയ്റ്റി സിക്സിൽ ഉപഭോക്തൃ സംരക്ഷണ നിയമം വന്നിട്ട് ഉപഭോക്തൃ കോടതികൾ വന്നു. അതായത് നമ്മൾക്ക് എന്തെങ്കിലും നമ്മളൊരു സാധനം പർച്ചേസ് ചെയ്തു, നമുക്ക് തൃപ്തികരമല്ലാത്ത രീതിയിലൊരു പ്രോബ്ലം ഉണ്ടായി, നമ്മൾക്ക് ആരോടെങ്കിലും പറയണ്ടേ, അതിനൊരു നീതി വേണ്ടേ? അപ്പോൾ അതുകൊണ്ട് തന്നെ ഉപഭോക്താക്കളെ സംരക്ഷിക്കാൻ, നമ്മളുടെ താല്പര്യം സംരക്ഷിക്കാൻ, നമ്മളുടെ ആത്മവിശ്വാസം വളർത്തിയെടുക്കാനൊക്കെ വേണ്ടിയിട്ട് ഒരു ഉപഭോക്താവിന് ഈ വിപണക്കാരിൽ നിന്നോ അല്ലെങ്കിൽ ഉൽപ്പാദകരിൽ നിന്നോ ഏതെങ്കിലും തരത്തിൽ തൃപ്തികരമല്ലാത്ത അനുഭവങ്ങൾ ഉണ്ടാവുകയാണെങ്കിൽ നമുക്ക് നിയമപരമായിട്ട് നമ്മളെ സഹായിക്കാൻ വേണ്ടിയിട്ടാണ് ഉപഭോക്തൃ സംരക്ഷണ ഉപഭോക്തൃ കോടതികൾ നിലവിൽ വന്നത്. ഓക്കെ, കോടതികൾ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് മാത്രം കൺസ്യൂമർ പ്രൊട്ടക്ഷൻ ആക്ട്സ് ആക്ടിലൂടെ നമ്മളുടെ കൺസ്യൂമേഴ്സിനെ പ്രൊട്ടക്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്, നമ്മുടെ അവകാശങ്ങൾ നേടിയെടുക്കാൻ വേണ്ടിയിട്ട് ഉപഭോക്തൃ കോടതികൾ വന്നു. ഓക്കെ, ഉപഭോക്താക്കളുടെ ആത്മവിശ്വാസം സൃഷ്ടിക്കുക, അതുപോലെ നമ്മുടെ ജീവിതത്തിൽ ഗുണപരമായ മാറ്റങ്ങൾ വരുത്തുകയൊക്കെയാണ് ഈ കോടതികളുടെ ലക്ഷ്യം എന്ന് പറയുന്നത്. ഈ ത്രിതല ഈ കോടതികൾക്ക് പുറമേ തന്നെ കൗൺസിലും ഉണ്ട്, ത്രിതല കൗൺസിലും ഉണ്ട്. അതായത് ജില്ലാ തലത്തിൽ ജില്ലാ ഉപഭോക്തൃ സംരക്ഷണ കൗൺസിലുണ്ട്, സംസ്ഥാന ഉപഭോക്തൃ സംരക്ഷണ കൗൺസിലുണ്ട്, ദേശീയ ഉപഭോക്തൃ സംരക്ഷണ കൗൺസിലും ഉണ്ട്. അതായത് അതത് സർക്കാരുകൾക്ക് ഉപഭോക്താവിൻ്റെ അവകാശങ്ങളുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളിൽ ഉപദേശം കൊടുക്കാൻ വേണ്ടിയിട്ട് എന്തുണ്ട്, ജില്ലാ തലത്തിലും സംസ്ഥാന തലത്തിലും ദേശീയ തലത്തിലും എന്തുണ്ട്, ഉപഭോക്തൃ സംരക്ഷണ കൗൺസിലും ഉണ്ട് ഈ കോടതികൾക്ക് പുറമെ. ഇനി നമുക്ക് ഉപഭോക്തൃ സംരക്ഷണ നിയമം രണ്ടായിരത്തി പത്തൊമ്പതിലോട്ട് നോക്കാം. അപ്പോൾ ആരാണ് ഉപഭോക്താവ്, എന്താണ് ഉപഭോഗം നമ്മൾ മനസ്സിലാക്കി. നമ്മൾ സാധനങ്ങൾ വാങ്ങാൻ പോകുന്നു, നമ്മളാണ് ഉപഭോക്താക്കൾ. നമുക്ക് തൃപ്തികരമായ രീതിയിൽ സാധനങ്ങളും സേവനങ്ങളും നമ്മൾ വാങ്ങിച്ച് ഉപയോഗിക്കുമ്പോൾ അതിനെയാണ് ഉപഭോഗം എന്ന് പറയണത്. അപ്പോൾ നമ്മൾ വളരെ ഇമ്പോർട്ടൻ്റ് ആണെന്നുള്ള ഗാന്ധിജിയുടെ കോട്ട് കണ്ടു. അതുപോലെ ഉപഭോക്താക്കളുടെ പ്രശ്നങ്ങളൊക്കെ പരിഹരിക്കാനൊക്കെ വേണ്ടിയിട്ട് അവരുടെ അവരുടെ എന്താ പറയുക അവർക്ക് വേണ്ട അവകാശങ്ങളൊക്കെ കൊടുക്കാൻ വേണ്ടിയിട്ടാണ് എന്താ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറിൽ ഒരു ഉപഭോക്തൃ സംരക്ഷണ നിയമം വന്നതെന്ന് പറഞ്ഞു. അപ്പോൾ ഈ ഒരു നിയമം നിയമം വന്നതിന് ശേഷം നമ്മളുടെ പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണാനൊക്കെ ആയിട്ട് ഉപഭോക്താക്കൾക്ക് ആത്മവിശ്വാസം കൊണ്ടുവരാൻ വേണ്ടിയിട്ട് ജില്ലാ തലത്തിലും സംസ്ഥാന തലത്തിലും ദേശീയ തലത്തിലും തർക്ക പരിഹാര കമ്മീഷൻസ്, കോടതികളൊക്കെ നിലവിൽ വന്നു. അതുകൂടാണ്ട് ഉപഭോക്തൃ സംരക്ഷണ കൗൺസിൽ വന്നു, സർക്കാരിന് വേണ്ട ഉപദേശങ്ങളൊക്കെ കൊടുക്കാൻ വേണ്ടിയിട്ട്. ഇത്രയാണല്ലോ നമ്മൾ കണ്ടത്. ഇനി നമ്മൾ രണ്ടായിരത്തി പത്തൊമ്പതിലെ ഉപഭോക്തൃ സംരക്ഷണ നിയമത്തിലോട്ട് പോവുകയാണ്. അതായത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറിൽ വന്ന നിയമത്തിൽ കുറച്ച് ചേഞ്ചസ് ഒക്കെ വരുത്തിക്കൊണ്ട് രണ്ടായിരത്തി പത്തൊമ്പതിൽ അത് വീണ്ടും ഒന്ന് പുതുക്കി വന്നിരിക്കുകയാണ് ഉപഭോക്തൃ സംരക്ഷണ നിയമം ടൂ തൗസൻഡ് നയൻറ്റീൻ. ഈ ഒരു നിയമം ലോകസഭ പാസ്സാക്കിയത് രണ്ടായിരത്തി പത്തൊമ്പത് ജൂലൈ മുപ്പതിനാണ്. രണ്ടായിരത്തി പത്തൊമ്പത് ജൂലൈ മാസം മുപ്പതാം തീയതി. ഇത് രാജ്യസഭ പാസ്സാക്കുന്നത് തൊട്ടടുത്ത മാസം ഓഗസ്റ്റ് ആറാം തീയതി. ഇത് നിലവിൽ വരുന്നത് ജൂലൈ മാസം ഇരുപതാം തീയതിയാണ്. ഇരുപത് ഏഴ് ഇരുപതിനാണ് എന്ത് വരുന്നത്, ഉപഭോക്തൃ സംരക്ഷണ നിയമം നിലവിൽ വരുന്നത്. അപ്പോൾ ലോകസഭ പാസ്സാക്കുന്നത് രണ്ടായിരത്തി പത്തൊമ്പത് ജൂലൈ മാസം മുപ്പതിന്, തൊട്ടടുത്ത ഓഗസ്റ്റ് ആറിന് രാജ്യസഭയും പാസ്സാക്കി. അടുത്ത വർഷം രണ്ടായിരത്തി ഇരുപത് വീണ്ടും ജൂലൈ എത്തിയപ്പോൾ ജൂലൈ ഇരുപതാം തീയതി ആയപ്പോഴേക്കും അത് നില നിയമം നിലവിൽ വന്നു. ഓക്കെ, അപ്പോൾ പഴയ ഉപഭോക്തൃ സംരക്ഷണ നിയമം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറിൽ നാല് ചാപ്റ്ററും മുപ്പത്തൊന്ന് വകുപ്പുമായിരുന്നു. പുതിയ നിയമത്തിൽ എട്ട് അധ്യായവും നൂറ്റിയേഴ് വകുപ്പ് വന്നു. അപ്പോൾ കുറേ കാര്യങ്ങൾ ആഡ് ചെയ്തൊന്ന് മനസ്സിലായല്ലോ. പ്രധാനമായിട്ടും നമുക്ക് എന്തൊക്കെ മാറ്റങ്ങളാണ് വന്നതെന്നാണ് നോക്കാൻ പോകുന്നത്. ആദ്യത്തെ മാറ്റം എന്ന് പറഞ്ഞാൽ ജില്ലാ തലത്തിൽ ഉപഭോക്തൃ ഫോറം എന്നായിരുന്നു അറിയപ്പെട്ടിരുന്നത്. അതിൻ്റെ പേര് മാറ്റിയിട്ട് ഉപഭോക്തൃ തർക്ക പരിഹാര കമ്മീഷൻ തന്നെ ആക്കി. സംസ്ഥാന തലത്തിലും ദേശീയ തലത്തിലും ഉപഭോക്തൃ തർക്ക പരിഹാര കമ്മീഷൻ തന്നെയായിരുന്നു. ജില്ലാ തലത്തിൽ എൺപത്തി ആറിലെ ഒരു ആക്ടിൽ ഉപഭോക്തൃ ഫോറം എന്നാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്, അത് ഉപഭോക്തൃ തർക്ക പരിഹാര കമ്മീഷൻ എന്നാക്കി. ഓക്കെ, ഇനി ജില്ലാ തലത്തിലും സംസ്ഥാന തലത്തിലും ദേശീയ തലത്തിലും എത്ര മെമ്പേഴ്സ് ഉണ്ട്, അതുപോലെ ഇവരുടെ അധികാര പരിധി എങ്ങനെയാണ് എന്നതാണ് നമ്മൾ പ്രധാനമായിട്ടും അറിഞ്ഞിരിക്കേണ്ടത്. ഇവിടെയാണ് മാറ്റം കൊണ്ടുവന്നത്. അതായത് നേരത്തെ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറിൽ വെച്ചിട്ട് ഇപ്പോൾ ജില്ലാ തലത്തിൽ നമ്മളൊരു കേസിന് പോവുകയാണ്, നമുക്കൊരു ഉപഭോക്തൃ സംരക്ഷണ നിയമമായിട്ട് ബന്ധപ്പെട്ട് നമ്മളൊരു കേസിന് പോകുമ്പോൾ അതിൻ്റെ ഒരു പരിധി വെച്ചിട്ടുണ്ട്, എത്ര രൂപ വരെയുള്ള നമ്മുടെ ആ ഒരു ഉപഭോഗത്തിനാണ് ആ ഒരു കേസിന് പോകുന്നതെന്നുള്ളത്. അപ്പോൾ ആദ്യത്തെ ആ ഒരു നിയമത്തിലുണ്ടായിരുന്ന ഇരുപത് ലക്ഷം രൂപ വരെയുള്ള കാര്യങ്ങൾക്ക് നമ്മൾ ജില്ലാ തലത്തിൽ പോവുക, അതിന് മുകളിൽ ഒരു കോടി വരെയുള്ളതിന് നമ്മൾ സംസ്ഥാന തലത്തിൽ പോവുക, ആ ഒരു രീതിയിലായിരുന്നു. അതിന് മാറ്റം വരുത്തിയ എമൗണ്ടൊക്കെ കൂട്ടിയാണ് പുതിയ അമെൻമെൻറ്റ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇതിലെ ലിമിറ്റാണ് ഇപ്പോൾ നമ്മൾ ഫോളോ ചെയ്യുന്നത്. അതെന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. രണ്ടായിരത്തി പത്തൊമ്പതിലെ ഉപഭോക്തൃ സംരക്ഷണ നിയമത്തിൽ വന്ന പ്രധാനപ്പെട്ട മാറ്റങ്ങൾ ഈ ഒരു ഭാഗത്ത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. കാരണം സാമ്പത്തിക പരിധിയൊക്കെ ഉയർത്തി ഈ ഒരു ആക്റ്റിൽ. അപ്പോൾ അത് ഏത് വരെയാണെന്നൊക്കെ നമുക്ക് നോക്കാം. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറിലെ നിയമം അനുസരിച്ച് ജില്ലാ ഉപഭോക്തൃ തർക്ക പരിഹാര കമ്മീഷനിൽ ഇരുപത് ലക്ഷം രൂപ വരെയുള്ള കേസുകളാണ് പോകുന്നത്. പക്ഷേ ഇപ്പോൾ അവരുടെ സാമ്പത്തിക പരിധി ഒരു കോടിയായിട്ട് ഉയർത്തിയിട്ടുണ്ട്. അപ്പോൾ ജില്ലാ തലത്തിൽ ഒരു കോടി രൂപയാണ് സാമ്പത്തിക പരിധി. സംസ്ഥാന തലത്തിലാണെങ്കിൽ അത് ഒരു കോടി തൊട്ട് പത്ത് കോടി രൂപ വരെ, ദേശീയ തലത്തിൽ പത്ത് കോടിക്ക് മുകളിലുമാണ്. ഓക്കെ, ജില്ലാ തലത്തിൽ പ്രസിഡന്റും പിന്നെ രണ്ടംഗങ്ങളുമാണ്, ഒരു വനിതാ അംഗം ഉണ്ടായിരിക്കണം. സംസ്ഥാന തലത്തിൽ പ്രസിഡന്റും അതുപോലെ രണ്ടംഗങ്ങളും ഒരു വനിതാ അംഗം. ഇവർക്ക് എത്ര വേണമെങ്കിലും അംഗങ്ങളെ അപ്പോയിൻറ്റ് ചെയ്യാം കേട്ടോ, അതിൽ കൂടുതലെടുക്കാം. ദേശീയ തലത്തിലാണെങ്കിൽ പ്രസിഡന്റും നാലിൽ കുറയാത്ത അംഗങ്ങളുമാണ്. ഇവർക്ക് ഇതുപോലെ വീണ്ടും അംഗങ്ങളെ എടുക്കാം. പക്ഷേ അവിടെ മാക്സിമം പതിനൊന്ന് വരെയാണ് ലിമിറ്റ് പറഞ്ഞിട്ടുള്ളത്. ഓക്കെ, അപ്പം നേരത്തെ എയ്റ്റി സിക്സിൽ ഇവരുടെ സാമ്പത്തിക പരിധി ജില്ലാതലത്തിൽ ഇരുപത് ലക്ഷമായിരുന്നു. സംസ്ഥാന തലത്തിൽ ഇരുപത് ലക്ഷം തൊട്ടിട്ട് ഒരു കോടി വരേക്കും, പിന്നെ ഒരു കോടിക്ക് മുകളിൽ ദേശീയ തലത്തിൽ അങ്ങനെയായിരുന്നു. ഇപ്പം മാറിയിട്ട് ഒരു കോടി രൂപ വരെ ജില്ലാതലത്തിൽ വരും. ഒരു കോടി തൊട്ട് പത്ത് കോടി രൂപ വരെ സംസ്ഥാന തലത്തിലും പത്ത് കോടി രൂപയ്ക്ക് മുകളിലാണ് എവിടെ ദേശീയ തലത്തിൽ വരുന്നത്. ഓക്കെ, ഈ ഫീസിൻ്റെ കാര്യത്തിൽ ജില്ലാ തലത്തിൽ അഞ്ച് ലക്ഷം രൂപ വരെയുള്ള കേസസിന് ഫീസ് വേണ്ട. അഞ്ച് തൊട്ട് പത്ത് വരെ ഇരുന്നൂറ് രൂപ ഫീസ്, പത്ത് തൊട്ട് ഇരുപത് വരെ നാനൂറ് രൂപ, ഇരുപത് തൊട്ട് അമ്പത് ലക്ഷം വരേക്കും ആയിരം രൂപ ഫീസ്, അമ്പത് ലക്ഷം തൊട്ട് ഒരു കോടി വരേക്കും രണ്ടായിരം രൂപ ഫീസ്. അപ്പോൾ മാക്സിമം രണ്ടായിരം രൂപയുടെ ഫീസ് വരെ അടച്ചിട്ടാണ് ജില്ലാ തലത്തിൽ പരാതിക്ക് പോകുന്നത്. അഞ്ച് ലക്ഷം രൂപ വരെ ഫീസ് വേണ്ട. അഞ്ച് തൊട്ടിട്ട് പത്ത് വരെ ഇരുന്നൂറ് രൂപ, പത്ത് തൊട്ട് ഇരുപത് വരേക്കും നാനൂറ് രൂപ, ഇരുപത് തൊട്ട് അമ്പത് വരേക്കും ആയിരം രൂപ, അമ്പത് തൊട്ട് ഒരു ഒരു കോടി വരേക്കും രണ്ടായിരം രൂപയാണ് ഫീസ് വരുന്നത്. ഓക്കെ, ഇനി സംസ്ഥാന തലത്തിൽ ചെല്ലുമ്പോൾ അവിടെ ഇങ്ങനെ ഒരു കോടി രൂപയ്ക്ക് മുകളിലുള്ള കേസസ് ആണല്ലോ. അപ്പോൾ അവിടെ ഒരു കോടി തൊട്ട് രണ്ട് കോടി വരെയാണെങ്കിൽ രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ, രണ്ട് ടു നാല് മൂവായിരം രൂപ, നാല് തൊട്ട് ആറ് വരെയാണെങ്കിൽ രണ്ട് കൂട്ടി വന്നേക്കണം അല്ലേ, നാല് തൊട്ട് ആറ് വരേക്കും ഒന്ന് തൊട്ട് ഒരു കോടി തൊട്ട് രണ്ട് കോടി വരെ ബേസിക് രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ, പിന്നെ രണ്ട് നാല് മൂവായിരം, നാല് ആറ് നാലായിരം രൂപ, പിന്നെ ആറ് എട്ട് അയ്യായിരം രൂപ, ആയിരം വെച്ച് കൂട്ടിയ കൂട്ടിയാണ് വരുന്നത് അല്ലേ. ആറ് തൊട്ട് എട്ട് വരേക്ക് അയ്യായിരം രൂപ, എട്ട് ലക്ഷം തൊട്ട് പത്ത് ലക്ഷം വരെയാണെങ്കിൽ ആറായിരം രൂപയാണ് അവിടെ ഫീസ് വരുന്നത്. മാക്സിമം ആറായിരമാണ് വരുന്നത്. ദേശീയതലത്തിൽ അതിന് മുകളിലോട്ട് പത്ത് കോടിക്ക് മുകളിലോട്ട് ഏതാണെങ്കിലും ഏഴായിരത്തി അഞ്ഞൂറ് രൂപ ഫീസ്. ഓക്കെ, അപ്പോൾ ഫീസ് എങ്ങനെയൊരു ഐഡിയ കിട്ടില്ല. ജില്ലാ തലത്തിൽ അഞ്ച് ലക്ഷം വരെ ഫ്രീ ആണ്. അഞ്ച് തൊട്ടിട്ട് പത്ത് വരേക്കും ഇരുന്നൂറ്, പത്ത് തൊട്ട് ഇരുപത് വരേക്കും നാനൂറ്, ഇരുപത് തൊട്ട് അമ്പത് വരേക്കും എത്രയാണ് ആയിരം, അമ്പതിന് മുകളിലോട്ട് രണ്ടായിരം, അവിടെ മാക്സിമം രണ്ടായിരം. സംസ്ഥാന തലത്തിൽ ഇപ്പോൾ ഇവിടെ അമ്പത് തൊട്ടിട്ട് ഒരു കോടി വരെ എത്തി അല്ലേ, അമ്പത് തൊട്ട് ഒരു കോടി വരെ എത്തി. അപ്പം ഒരു കോടി തൊട്ട് രണ്ട് കോടി വരെ രണ്ടായിരം, രണ്ട് നാല് മൂവായിരം, നാല് ആറ് നാലായിരം, ആറ് എട്ട് അയ്യായിരം, എട്ട് പത്ത് ആറായിരം, അവിടെ മാക്സിമം ആറായിരം. പിന്നെ അതിന് മുകളിലോട്ട് എല്ലാം ഏഴായിരത്തി അഞ്ഞൂറ്. ഇങ്ങനെയാണ് ഇതിന് ഫീസ് വരുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറിലോട്ട് ഒന്നുകൂടി തിരിച്ചു പോകാം. കാരണം അവിടുത്തെ ഈ ഒരു കൺസ്യൂമർ പ്രൊട്ടക്ഷൻ നിയമം വന്നപ്പം അത് കൂടാണ്ട് വേറെ കുറച്ച് നിയമങ്ങളും കൂടെ ഒപ്പം വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ നിയമങ്ങളൂടെ നമുക്ക് നോക്കാം. പ്രധാനപ്പെട്ട നിയമങ്ങളാണ്.
ആദ്യത്തേത് സാധന വിൽപ്പന നിയമം ആയിരത്തി തൊള്ളായിരത്തി മുപ്പതിൽ വന്നതാണ്. അപ്പോൾ എൺപത്താറിൽ കൺസ്യൂമർ പ്രൊട്ടക്ഷൻ ആക്ട് വരുന്നതിനേക്കാളൊക്കെ മുന്നേ വന്നതാണ് അല്ലേ. ആയിരത്തി തൊള്ളായിരത്തി മുപ്പതിൽ വന്നൊരു നിയമമാണ് സാധന വിൽപ്പന നിയമം. കാരണം അന്നേ തൊട്ടേ ഈ സാധനങ്ങൾ വിൽക്കുമ്പോൾ ആൾക്കാർക്ക് പ്രശ്നങ്ങൾ ഉണ്ടാവാറുണ്ട്. അപ്പം സാധനങ്ങൾ വാങ്ങുന്നതിനുള്ള വ്യവസ്ഥകളൊക്കെ പറയും, വ്യവസ്ഥകൾ പാലിക്കണം, അതിനുള്ള ഒരു നിയമമായിരുന്നു. സാധനങ്ങൾ വാങ്ങുന്നതിനുള്ള വ്യവസ്ഥകൾ പാലിക്കണം, അത് പാലിക്കപ്പെടണം എന്ന് ഉറപ്പ് വരുത്തുന്ന നിയമമാണ് ഇവിടെ വന്നിട്ടുള്ളത്. അതായത് ഇപ്പം ഗ്യാരണ്ടി, വാറണ്ടി അല്ലെങ്കിൽ വിൽപ്പന അനന്തര സേവനം, ഈ കാര്യങ്ങളൊക്കെയാണ് ഈ നിയമത്തിൻ്റെ പരിധിയിൽ പെടുന്നത്. അപ്പോൾ നമ്മൾ പോയി സാധനം വാങ്ങുന്നു, ഇപ്പോൾ ഗ്യാരണ്ടി തന്നിട്ടുണ്ടെങ്കിൽ ഗ്യാരണ്ടി ചെയ്ത് തരണം, ഗ്യാരണ്ടി, വാറണ്ടി അല്ലെങ്കിൽ വിൽപ്പന അനന്തരം സേവനം അല്ലേ, നമ്മളൊരു സർവീസ് ആണെങ്കിൽ അത് നമുക്കത് വിറ്റ് കഴിഞ്ഞ് കഴിഞ്ഞാലും നമുക്ക് വേണ്ടതെന്ന് അവർ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ജനറലി ഒരു സാധനം വിൽക്കുമ്പോൾ അല്ലെങ്കിൽ സാധനം വാങ്ങുമ്പോൾ അവിടെ എന്തൊക്കെ വ്യവസ്ഥകളാണ് പാലിക്കപ്പെടുന്നതൊക്കെ പറഞ്ഞ നിയമമാണ് ആയിരത്തി തൊള്ളായിരത്തി മുപ്പതിലെ സാധന വിൽപ്പന നിയമം. ഇനി മുപ്പത്തി ഏഴിലോട്ടൊരു ഏഴ് വർഷം കഴിഞ്ഞപ്പോൾ അടുത്തൊരു നിയമം വന്നു, കാർഷികോൽപ്പന്ന ഗ്രേഡിംഗ് ആൻഡ് മാർക്കിംഗ് നിയമം. ഇതെന്താണ്? കാർഷികോൽപ്പന്നങ്ങളുടെ നിലവാരം നിശ്ചയിക്കുന്നത്. ഓരോ കാർഷിക ഉൽപ്പന്നങ്ങളും ഉണ്ടല്ലോ, ആ ഉൽപ്പന്നങ്ങളുടെയൊക്കെ നിലവാരം, അതിൻ്റെ ഗുണമേന്മ, അതിൻ്റെ നിലവാരമൊക്കെ നിശ്ചയിക്കുന്നത് ഈ ഒരു നിയമം അനുസരിച്ചിട്ടാണ്. കാർഷികോൽപ്പന്ന ഗ്രേഡിംഗ് ആൻഡ് മാർക്കിംഗ് നിയമം വെച്ചിട്ടാണ് കാർഷിക ഉൽപ്പന്നങ്ങളുടെ നിലവാരം നിശ്ചയിക്കുന്നത്. അടുത്തത് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി അഞ്ചിലെ അവശ്യ സാധന നിയമം. അപ്പോൾ എത്ര വർഷമായി? മുപ്പതുകൾ കഴിഞ്ഞ് അൻപതുകളിലോട്ട് എത്തിയിട്ടോ, ഓൾമോസ്റ്റ് ഇരുപത് വർഷത്തിൻ്റെ അടുത്തെത്തി. അപ്പോൾ ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി അഞ്ചിലെ അവശ്യ സാധന നിയമം. കാരണം എന്താ, പലപ്പോഴും ഈ പൂഴ്ത്തിവെപ്പ്, കരിഞ്ചന്ത, കൊള്ളലാഭം ഇങ്ങനെയുള്ള പല കാര്യങ്ങൾ കാരണം അവശ്യ സാധനങ്ങൾ ആളുകൾക്ക് ബുദ്ധിമുട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ അവശ്യ സാധനങ്ങൾ കിട്ടണം അല്ലേ. അപ്പോൾ കരിഞ്ചന്ത, പൂഴ്ത്തിവെപ്പ്, കൊള്ളലാഭം എന്നിവയിൽ നിന്നൊക്കെ ഈ നിയമം ഉപഭോക്താവിന് സംരക്ഷണം കൊടുക്കുകയാണ് അവശ്യ സാധന നിയമം. അതും കഴിഞ്ഞിട്ട് എഴുപത്തി ആറ് വന്നപ്പോൾ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറിൽ നമ്മുടെ കൺസ്യൂമർ പ്രൊട്ടക്ഷൻ ആക്ട് വന്നതിന് പത്ത് വർഷം മുന്നേ എഴുപത്തി ആറിൽ വന്നാണ് അളവ് തൂക്ക നിലവാര നിയമം. എന്താ അത്? അളവിലും തൂക്കത്തിലും പലപ്പോഴും ക്രമക്കേടുകൾ വരുത്താറുണ്ട് അല്ലേ, കബളിപ്പിക്കലുണ്ട്. ഇത്തരം കബളിപ്പിക്കലുകൾ തടയാൻ വേണ്ടിയിട്ടാണ് അളവ് തൂക്ക നിലവാര നിയമം. അപ്പോൾ ജസ്റ്റ് ഈ നിയമങ്ങൾ ഏതൊക്കെയാണ്? സാധനങ്ങൾ വിൽക്കുന്നത് ആ ഒരു വ്യവസ്ഥയൊക്കെ പറയുന്ന നിയമം സാധന വിൽപ്പന നിയമം ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്. മുപ്പത്തിയേഴ് കാർഷികോൽപ്പന്നങ്ങളുടെ നിലവാരം അല്ലേ, കാർഷികോൽപ്പന്ന ഗ്രേഡിംഗ് ആൻഡ് മാർക്കിംഗ് നിയമം. പിന്നെ അൻപത്തി അഞ്ചിലാണ് അവശ്യ സാധന നിയമം, കരിഞ്ചന്ത, പൂഴ്ത്തിവെപ്പ്, കൊള്ളലാഭമൊക്കെ തടയണം. പിന്നെ അളവ് തൂക്ക നിലവാര നിയമം എഴുപത്തി ആറിൽ വന്നു, സാധനങ്ങളുടെ അളവിലും തൂക്കത്തിലും കാണിക്കുന്ന ക്രമക്കേടുകളൊക്കെ ഇതിനകത്താണ് വരുന്നത്. ഇത്രയും നിയമങ്ങളൊക്കെയാണല്ലോ. ഇനി കുറച്ച് വകുപ്പുകളുണ്ട്, നമുക്കതൊന്ന് നോക്കണം. ലീഗൽ മെട്രോളജി വകുപ്പ്. ലീഗൽ മെട്രോളജി വകുപ്പ് എന്താണെന്നറിയാമോ? ഇത് എന്തുമായിട്ട് ബന്ധപ്പെട്ടൊരു വകുപ്പാണെന്ന് ചോദിച്ചാൽ എന്തെങ്കിലും ഐഡിയ ഉണ്ടോ? ലീഗൽ മെട്രോളജി ഇത് ഇത് തന്നെയാണ് അളവ് തൂക്ക നിലവാരം കേട്ടോ. അളവ് തൂക്ക നിലവാരം ഉറപ്പുവരുത്തുന്ന വകുപ്പാണ് ഏത്? ലീഗൽ മെട്രോളജി വകുപ്പ് എന്ന് പറയുന്നത്. അളവ് തൂക്ക നിലവാരമാണ് ലീഗൽ മെട്രോളജി വകുപ്പ് എന്ന് പറയുന്നത്. അടുത്ത എന്താ? ഭക്ഷ്യസുരക്ഷാ വകുപ്പ്. അറിയാലോ ഭക്ഷ്യസുരക്ഷാ വകുപ്പ് എന്താണ്? ഭക്ഷ്യവസ്തുക്കളുടെ ഗുണമേന്മ ഉറപ്പുവരുത്തുകയാണ് ഭക്ഷ്യസുരക്ഷാ വകുപ്പിൻ്റെ ചുമതല.
കേന്ദ്ര ഔഷധ വില നിയന്ത്രണ കമ്മിറ്റി, പേരിൽ തന്നെ ഉണ്ടല്ലേ, എന്താണ്? മരുന്നുകളുടെ വില, ഇവരാണ് വില നിയന്ത്രിക്കുന്നത്. ഇനി ഡ്രഗ്സ് കൺട്രോൾ വകുപ്പ്, അതിൻ്റെ താഴത്തെ ഡ്രഗ്സ് കൺട്രോൾ എന്ന് പറയുമ്പോൾ മരുന്നുകൾ തന്നെയാണ്. മരുന്നുകളുടെ ഗുണമേന്മ, മരുന്നുകളുടെ സുരക്ഷിതത്വം ഇവയൊക്കെ ഉറപ്പുവരുത്തുകയാണ് ഡ്രഗ്സ് കൺട്രോൾ വകുപ്പ് ചെയ്യുന്നത്. ലാസ്റ്റത്തെ Food Safety and Standard Authority of India എന്തായിരിക്കും? ഉൽപാദനം, വിതരണം, സംഭരണം, വിൽപ്പന, ഇറക്കുമതി തുടങ്ങിയ വിവിധ ഘട്ടങ്ങളിൽ ഭക്ഷ്യവസ്തുക്കളുടെ ഗുണനിലവാരം ഉറപ്പുവരുത്തുന്നതാണ്. Fully Food Safety and Standard Authority എന്താ ചെയ്യുന്നത്? ഉൽപ്പാദനമാണെങ്കിലും വിതരണത്തിലാണെങ്കിലും സംഭരണത്തിലാണെങ്കിലും വിൽപ്പനയിലും ഇറക്കുമതിയിലും എല്ലാ ഘട്ടത്തിലും എന്ത് ചെയ്യുക? ഭക്ഷ്യവസ്തുക്കളുടെ ഗുണമേന്മ ഉറപ്പുവരുത്തുക. അളവ് തൂക്ക നിലവാരമാണ് ലീഗൽ മെട്രോളജി അല്ലെ? അളവ് തൂക്ക നിലവാരം, അളവ് തൂക്ക നിലവാരം ഉറപ്പുവരുത്തുന്നു. ഭക്ഷ്യസുരക്ഷ എന്താണ്? നമ്മുടെ ഭക്ഷ്യവസ്തുക്കളുടെ ഗുണമേന്മ. ഇവർ മരുന്നിൻ്റെ വില നിയന്ത്രണം, ഡ്രഗ്സ് കൺട്രോൾ അത് തന്നെയാണ്, മരുന്നുകളുടെ സുരക്ഷ, അതുപോലെ ഗുണമേന്മ ഇവയൊക്കെ ഉറപ്പുവരുത്തുകയാണ്. ഫുഡ് സേഫ്റ്റി ആണെങ്കിൽ എല്ലാ മേഖലയിലും ഭക്ഷ്യവസ്തുക്കളുടെ വിവിധ ഘട്ടങ്ങളിലെ ഭക്ഷ്യവസ്തുക്കളുടെ ഗുണനിലവാരം ഉറപ്പുവരുത്തുകയാണ്. എസ് സി ആർ ടിയിൽ ഈ ഭാഗത്ത് കുറച്ച് മുദ്രകൾ കൂടെ പറയുന്നുണ്ട്, അപ്പം നമുക്കതുകൂടെ നോക്കണം. മുദ്രകൾ എന്ന് പറഞ്ഞാൽ ഇപ്പം I S I മുദ്ര, അങ്ങനത്തെ മുദ്രകൾ കേട്ടോ. I S I മുദ്ര എന്താണ്? Bureau of Indian Standard B I S ഉൽപ്പന്നങ്ങളുടെ ഗുണനിലവാരം ഉറപ്പ് നൽകുന്നതിനാണ് എന്ത് I S I മുദ്ര എന്ന് പറയുന്നത്. B I S Bureau of Indian Standard ഉൽപ്പന്നങ്ങളുടെ നിശ്ചിത ഗുണനിലവാരം ഉറപ്പാക്കുന്ന മുദ്രയാണ് എന്താണ് I S I മുദ്ര. അതായത് വൈദ്യുത ഉപകരണങ്ങൾ, cement, paper, paint, gas cylinder എന്നീ ഉൽപ്പന്നങ്ങളിലൊക്കെ നമുക്ക് I S I മുദ്ര കാണാൻ പറ്റും. I S I മുദ്രയുള്ള gas cylinder, അതുപോലെ പെയിൻറ്റ്, പിന്നെ സിമൻറ്റ്, പേപ്പർ, ഒന്ന് ഓർത്ത് വെക്കണം. സിമൻറ്റിൽ I S I മുദ്ര, പേപ്പർ I S I മുദ്ര, അതുപോലെ പെയിൻറ്റ്, പിന്നെ ഗ്യാസ് സിലിണ്ടർ തുടങ്ങിയ ഉൽപ്പന്നങ്ങളിലാണ് I S I മുദ്ര ഉള്ളത്. ഇനി I S O, International Organisation for Standardisation ആണല്ലോ I S O. I S O ഇന്ത്യയിലടക്കം നൂറ്റി ഇരുപതിലധികം രാഷ്ട്രങ്ങളുടെ സാധനങ്ങളുടെയും സേവനങ്ങളുടെയും ഗുണമേന്മ സാക്ഷ്യപ്പെടുത്തുന്നുണ്ട്. ഇന്ത്യയിൽ മാത്രമല്ല, വേറെ നൂറ്റി ഇരുപത് രാഷ്ട്രങ്ങളുടെയും കൂടി, ഇന്ത്യയിലടക്കം നൂറ്റി ഇരുപതിലധികം രാഷ്ട്രങ്ങളുടെ സേവനങ്ങളുടെയും സാധനങ്ങളുടെയും ഗുണമേന്മ സാക്ഷ്യപ്പെടുത്തുന്ന മുദ്രയാണ് I S O മുദ്ര എന്ന് പറയുന്നത്. മെയിൻലി ഇപ്പോൾ പറയില്ല, I I S O മുദ്രയുള്ള ബാങ്കുകൾ, ഹോസ്പിറ്റലുകൾ, അങ്ങനെയുള്ള സേവന സ്ഥാപനങ്ങൾക്കാണ് മെയിൻലി I S O അംഗീകാരം കൊടുക്കുന്നത്. ഓക്കെ, അപ്പോൾ I S I ഏതൊക്കെയാണ് നമ്മൾ പറഞ്ഞ്? ഗ്യാസ് സിലിണ്ടർ പറഞ്ഞു, പിന്നെ സിമൻറ്റ്, പേപ്പർ അല്ലേ, പെയിൻറ്റ്, ഇതിലൊക്കെയാണ് I S I പറഞ്ഞത്. I S O പറഞ്ഞത് ബാങ്കുകൾ, ആശുപത്രികളൊക്കെയാണ് I S I പറഞ്ഞത്, I S O പറഞ്ഞത്, മാറിപ്പോയത്. ഇനി ബി ഐ എസ് നമുക്കറിയാം, ബി ഐ എസ് എല്ലാവർക്കും അറിയായിരിക്കുമല്ലോ. ഒരു അവരുടെ സിമ്പിളൊക്കെ ഉണ്ട്. നിങ്ങൾ നമ്മുടെ S C R T text ബുക്കിലുണ്ട് അതിൻ്റെ ആ സിമ്പിൾ അങ്ങനെ കൊടുത്തിട്ടുണ്ട്. ഇല്ലെങ്കിൽ നിങ്ങൾ സെർച്ച് ചെയ്ത് നോക്കിയാൽ മതി. സ്വർണ്ണാഭരണങ്ങളുടെ പരിശുദ്ധിയാണ് അല്ലേ ബി ഐ എസ് ഹോൾമാർക്ക് എന്നൊക്കെ നമ്മൾ കേട്ടിട്ടില്ലേ? ബി ഐ എസ് സ്വർണ്ണാഭരണങ്ങളുടെ പരിശുദ്ധിനെ കാണിക്കാനാണ്. B I S hundred percent hallmark jewellery എന്നൊക്കെ പറഞ്ഞിട്ട് കാണുന്നില്ലേ, അത് സ്വർണ്ണാഭരണങ്ങളുടെ പരിശുദ്ധിയാണ് ബി ഐ എസ് മുദ്ര. ഇനി ഇത് കണ്ടിട്ടുണ്ടോ സി എന്നൊക്കെ പറഞ്ഞിട്ട്? ഇതെന്തിലാണെന്നറിയാവോ ഇങ്ങനത്തെ ഒരു ഇത് കാണുന്നത്? ഇലക്ട്രോണിക് ഇലക്ട്രിക്കൽ ഉപകരണങ്ങളുടെ സുരക്ഷ സാക്ഷ്യപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് ഈ ഒരു ചിഹ്നം സി കാണിക്കുന്നത്, ഇലക്ട്രോണിക്സ് ഇലക്ട്രിക്കൽ ഉപകരണങ്ങളുടെ സുരക്ഷ.
പിന്നെ അഗ്മാർക്ക് മുദ്ര കേട്ടിട്ടുണ്ടോ? അഗ്മാർക്ക് അഗ്മാർക്ക് എന്താണ്? കാർഷിക വന ഉൽപ്പന്നങ്ങളുടെ ഗുണമേന്മയാണ്. നെയ്യിലൊക്കെ പറയില്ലേ, കാർഷിക വന ഉൽപ്പന്നങ്ങളുടെ ഗുണമേന്മയാണ് അഗ്മാർക്ക് എന്നറിയപ്പെടുന്ന ഈ ഒരു ചിഹ്നം. അവിടെ ഒരു ചിഹ്നമുണ്ട്, നോക്കിയാൽ മതി ആ ചിഹ്നം ഉപയോഗിക്കുന്നത്. പിന്നെ നമ്മൾ കണ്ടിട്ടുണ്ട് പാക്കറ്റ്സിനൊക്കെ പുറകിൽ ഇവിടെ ഇവിടെ ഗ്രീൻ കളറും ഇവിടെ റെഡ് കളറും ആയിരിക്കും, ഇങ്ങനെ രണ്ട് ബോക്സായിട്ട് വെജും നോൺ വെജും നമുക്ക് തിരിച്ചറിയാൻ പറ്റുന്ന രീതിയിൽ. അത് സസ്യ സസ്യേതര ആഹാര വസ്തുക്കളെ തിരിച്ചറിയാനായിട്ടുള്ള ചിഹ്നങ്ങളാണത്. പിന്നെ എഫ് പി ഒ കേട്ടിട്ടുണ്ടോ? F P O F P O F P O എന്ന് കേൾക്കുമ്പോൾ തന്നെ പഴവും പച്ചക്കറിയും ഓർത്തോളണം. പഴവർഗ്ഗങ്ങളിലും അതുപോലെ പഴവർഗ്ഗങ്ങളിൽ നിന്നും പച്ചക്കറികളിൽ നിന്നുമുള്ള ഉൽപ്പന്നങ്ങളുടെ സുരക്ഷിതത്വം നിലവാരവും സാക്ഷ്യപ്പെടുത്തുകയാണ് ഫുഡ് പ്രോഡക്ട്സ് ഓർഡർ എന്നാണ് ഇതിൻ്റെ ചുരുക്കപ്പേര്. F P O food products ഓർഡറാണ്. പഴങ്ങൾ, പച്ചക്കറികൾ, ഈ രണ്ട് രണ്ടിൽ നിന്നുമുള്ള പ്രോഡക്ട്സിൻ്റെ സുരക്ഷിതത്വവും നിലവാരവും ഒക്കെ ഉറപ്പുവരുത്തുന്നതാണ്. അപ്പോൾ ഒന്ന് പറഞ്ഞു നോക്കൂ, I S I മുദ്ര എന്ന് പറയുമ്പോഴേക്കും എന്താണ്? ബ്യൂറോ ഓഫ് ഇന്ത്യൻ സ്റ്റാൻഡേർഡ് ഉൽപ്പന്നങ്ങളുടെ ഗുണനിലവാരമാണ്. സിമൻറ്റ്, പേപ്പർ, പിന്നെ നമ്മുടെ പെയിൻറ്റ്, ഗ്യാസ് സിലിണ്ടറൊക്കെ വരും. I S O എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്താണ്? International standard of organisation. അവർ നമ്മുടെ ഹോസ്പിറ്റലുകൾ, ബാങ്കുകൾക്കൊക്കെ ഈ ഒരു മുദ്ര കൊടുക്കാറുണ്ട്. ബി I S hallmark ഗോൾഡിൻ്റെ പരിശുദ്ധിയാണ്. സി ഇ ഇലക്ട്രോണിക്സ് ഇലക്ട്രിക്കൽ ഉൽപ്പന്നങ്ങളുടെ ഗുണമേന്മ. അഗ്മാർക്ക് എന്താണ്? വനവിഭവങ്ങളുടെയൊക്കെ അല്ലേ, അതായത് കാർഷിക വന ഉൽപ്പന്നങ്ങളുടെ എല്ലാം പരിശുദ്ധിയാണ്, ഗുണമേന്മയാണ് അഗ്മാർക്ക്. വെജ് നോൺ വെജ് നമുക്ക് സസ്യ സസ്യേതര ഐറ്റംസ് തിരിച്ചറിയാൻ വേണ്ടി. എഫ് പി ഒ എന്ന് പറയുമ്പോഴേക്കും പഴങ്ങളുടെയും പച്ചക്കറി പഴങ്ങളിൽ നിന്നും പച്ചക്കറികളിൽ നിന്നും കിട്ടുന്ന പ്രോഡക്ട്സിൻ്റെ ഗുണമേന്മ സാക്ഷ്യപ്പെടുത്തുന്നതാണ് എഫ് പി ഒ. ഒരു അഡീഷണൽ ഇൻഫർമേഷനോട് പറയാം. ഈ കേന്ദ്ര ഉപഭോക്തൃ സമിതിയിൽ ആക്ച്വലി അതിൻ്റെ അധ്യക്ഷൻ ആരാന്ന് ചോദിച്ചാൽ കേന്ദ്ര മന്ത്രിസഭയിൽ ആരാണോ ഈ ഉപഭോക്തൃ വകുപ്പ് കൈകാര്യം ചെയ്യുന്ന ആ മന്ത്രിയായിരിക്കും. അതുപോലെ സംസ്ഥാന തലത്തിലും ഈ ഉപഭോക്തൃ സമിതിയുടെ അധ്യക്ഷൻ ആരാന്ന് ചോദിച്ചാൽ സംസ്ഥാന നിയമസഭയിൽ ആ വകുപ്പ് കൈകാര്യം ചെയ്യുന്ന മന്ത്രിയായിരിക്കും. ജില്ലാ തലത്തിൽ ആരാണ് അധ്യക്ഷൻ എന്ന് ചോദിച്ചാൽ ജില്ലാ കളക്ടറായിരിക്കും, അത് മറക്കണ്ട. അതുപോലെ കേന്ദ്ര ഉപഭോക്തൃ സമിതിയിൽ ആ ഒരു കേന്ദ്ര ഉപഭോക്തൃ വകുപ്പ് കൈകാര്യം ചെയ്യുന്ന മന്ത്രിയാണ് അധ്യക്ഷൻ എന്ന് പറഞ്ഞു. അവിടെ വർഷത്തിൽ ഒരിക്കലെങ്കിലും അതിനൊരു മീറ്റിംഗ് നടന്നിരിക്കണം, സമ്മേളനം നടത്തിയിരിക്കണം എന്നുള്ളതാണ്. സംസ്ഥാനത്തെ ഉപഭോക്തൃ വകുപ്പിൻ്റെ അധ്യക്ഷൻ എന്ന് പറഞ്ഞത് സംസ്ഥാന നിയമസഭയിൽ ആ വകുപ്പ് കൈകാര്യം ചെയ്യുന്ന മന്ത്രിയെന്ന് പറഞ്ഞു. അവർ വർഷത്തിൽ ആ ഒരു വകുപ്പിൽ രണ്ട് മീറ്റിംഗ് നടന്നിരിക്കണം എന്നുള്ളതാണ്. ജില്ലാ തലത്തിലാണെങ്കിൽ രണ്ട് മീറ്റിംഗ് നടക്കണം, ജില്ലാ കളക്ടറാണ് അധ്യക്ഷൻ. ഓക്കെ, വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു ഡേറ്റ് കൂടെ നമുക്കിവിടെ പഠിക്കണം. ഡിസംബർ മാസം ഇരുപത്തിനാലാം തീയതി, ക്രിസ്മസിൻ്റെ തലേദിവസം. എന്താണ് ആ ദിവസത്തിൻ്റെ പ്രത്യേകത? ദേശീയ ഉപഭോക്തൃ ദിനമാണെന്ന്. ഐക്യരാഷ്ട്രസഭ ഉപഭോക്തൃ സംരക്ഷണം സംബന്ധിച്ച മാർഗരേഖകൾ ഉൾക്കൊള്ളുന്ന ഒരു പ്രമേയം അംഗീകരിച്ചു ഈ ഒരു ഡിസംബർ ഇരുപത്തിനാല്. അപ്പോൾ ഇന്ത്യ ഗവൺമെൻറ് അതിൻ്റെ അടിസ്ഥാനത്തിൽ ഇന്ത്യ ഗവൺമെൻറ് സമഗ്ര ഉപഭോക്തൃ സംരക്ഷണ നിയമം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറ് ഡിസംബർ ഇരുപത്തിനാലിന് കൊണ്ടുവന്നു. അപ്പോൾ അതുകൊണ്ട് ഡിസംബർ ഇരുപത്തിനാല് ദേശീയ ഉപഭോക്തൃ സംരക്ഷണ ദിനമാണ്. ഓക്കെ, അപ്പോൾ നമ്മൾ എന്താ പഠിച്ചത്? എന്താണ് ഒരു ഉപഭോക്താവ്, എന്താണ് ഉപഭോഗം? അപ്പം ഉപഭോക്താക്കളുടെ താല്പര്യം സംരക്ഷിക്കാൻ വേണ്ടിയിട്ടാണ് ഉപഭോക്തൃ കോടതികൾ വന്നു, ജില്ലാ തലത്തിലും സംസ്ഥാന തലത്തിലും അതുപോലെ ദേശീയ തലത്തിലും വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ഉപഭോക്തൃ സംരക്ഷണ കൗൺസിൽ വന്നു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറിൽ അവർ കുറേ നിയമങ്ങൾ കാര്യങ്ങളൊക്കെ കൊണ്ടുവന്നു. നമുക്ക് അത്യാവശ്യം സേവനങ്ങൾ, നമ്മൾ വാങ്ങുന്ന സാധനങ്ങളുടെ വില അറിയാനുള്ള അവകാശം നമുക്ക് വേണം, നമുക്ക് തർക്കങ്ങൾ വന്നാൽ കോടതിയിൽ പോകണം, നമുക്ക് അതിനുള്ള പരിഹാരം കിട്ടണം അല്ലേ. അങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങളെ പറ്റിയിട്ട് ഒക്കെ നമ്മൾ കുറച്ച് അവകാശങ്ങളൊക്കെ പറഞ്ഞ് എൺപത്തി ആറിൽ കൺസ്യൂമർ പ്രൊട്ടക്ഷൻ ആക്ട് നിലവിൽ വന്നു. അതിനുശേഷം രണ്ടായിരത്തി പത്തൊമ്പതിൽ അതിൽ അമെൻമെൻറ്റ് കൊണ്ടുവന്നു, പുതിയ കുറേ മാറ്റങ്ങൾ കൊണ്ടുവന്നു. അപ്പോൾ അത് പ്രകാരം ജില്ലാ തലത്തിലും സംസ്ഥാന തലത്തിലും ദേശീയ തലത്തിലും എത്ര രൂപ വരെയാണ് അധികാരം, അവരുടെ ഒരു പരിധിയൊക്കെ, ആ ഒരു നമുക്ക് കേസിന് പോകാൻ വേണ്ടി ആ എമൗണ്ടിൻ്റെ പരിധി എന്നൊക്കെ നമ്മൾ കണ്ടു അല്ലേ. ജില്ലാ തലത്തിലാണെങ്കിൽ അഞ്ച് ലക്ഷം രൂപ വരേക്കും നമുക്ക് ഫീസില്ല. പിന്നെ ഓരോരോ ലെവലിൽ ഫീസ് ചെറുതായി കൂടി കൂടി വരും. അങ്ങനെ ഫൈനലി നമുക്ക് പത്ത് കോടിക്ക് മുകളിലുള്ള കേസസൊക്കെ ആണെങ്കിൽ ഏഴായിരത്തഞ്ഞൂറ് രൂപയാണ് ഫീസ് വരുന്നത്. പിന്നെന്താ നമ്മൾ കണ്ടത്? പിന്നെ കുറച്ച് പ്രധാനപ്പെട്ട നിയമങ്ങൾ വന്നു അല്ലേ. സാധന വിൽപ്പന നിയമം, അവശ്യ സാധന നിയമം, അളവ് തൂക്കുക, അതൊക്കെ നമ്മൾ കണ്ടു, എന്താണെന്ന് മനസ്സിലാക്കി. പിന്നെ ഓരോ ഡിപ്പാർട്ട്മെൻറ്റ്, മെട്രോളജി വകുപ്പ്, ഡ്രഗ്സ് കൺട്രോള്, അങ്ങനെയുള്ള ഡിഫറെൻറ്റ് വകുപ്പുകൾ കണ്ടു, മുദ്രകൾ കണ്ടു. പിന്നെ ഏതൊക്കെ ഡേറ്റാണ് ലോകസഭ പാസ്സാക്കിയത്, രാജ്യസഭ പാസ്സാക്കിയത്, നിലവിൽ വന്നത് ഇരുപത് ഏഴ് രണ്ടായിരത്തി ഇരുപതിനാണ് രണ്ടായിരത്തി പത്തൊമ്പതിലെ ഈ കൺസ്യൂമർ പ്രൊട്ടക്ഷൻ ആക്ട് നിലവിൽ വരുന്നത്. ഡിസംബർ ഇരുപത്തിനാല് ദേശീയ ഉപഭോക്തൃ ദിനം. ഓക്കെ, അപ്പോൾ ഇതിൽ വളരെ പ്രധാനപ്പെട്ട ക്വസ്റ്റ്യൻസ് ഒക്കെ കൊണ്ടുവരാനുള്ള പ്രോബബിലിറ്റി ഉള്ളൊരു ഏരിയ ആണ് സിലബസിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പം ശ്രദ്ധാപൂർവം പഠിക്കുക. ഓക്കെ, നിങ്ങൾക്ക് ഈ ഒരു സെഷൻ ഇഷ്ടപ്പെട്ടു, ഉപകാരപ്പെട്ടു എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. നിങ്ങളുടെ സജഷൻസ്, കമൻറ്റ്സ് ഒക്കെ അറിയിക്കണം. നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ബൈ.